ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 10-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ ഈ ആണയിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഈ കുമ്പസാരത്തിനൊക്കെ ഒരുങ്ങുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളോടൊക്കെ ചോദിക്കാറുണ്ട്, ആണയിടാറുണ്ടോ? കർത്താവിനെ കൊണ്ടോ അല്ലെ മാതാപിതാക്കളുടെ പേര് പറഞ്ഞോ ഒക്കെ അങ്ങനെ ആണയിട്ടിട്ടുണ്ടോ? അതൊക്കെ തെറ്റാണ്, അത് കുമ്പസാരത്തിൽ എടുത്തു പറയേണ്ട ഒരു പാപമാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ആണയിടുക എന്നതിൻ്റെ ഒരു ആന്തരിക അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യത്തിന് നിലനിന്നിട്ടുണ്ടോ നീ, അല്ലെങ്കിൽ സത്യത്തിന് വിരുദ്ധമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഉള്ളില് ഒന്ന് വെച്ചിട്ട് പുറത്ത് വേറൊന്ന്, ഹിപ്പോക്രസി, കാപട്യം എന്നൊക്കെ നമ്മൾ പറയുന്ന അതേ സംഭവം നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. 33-ാമത്തെ വാക്യം, മത്തായി 5:33, വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചുള്ള നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്ന ആണയിടുകയേ അരുത്, സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിന്റെ സിംഹാസനമാണ്. അങ്ങനെ പറഞ്ഞു വന്നിട്ട് അവസാനം പറഞ്ഞിങ്ങനെയാണ് 37-ാമത്തെ വാക്യം, നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്നും വരുന്നു, ദുഷ്ടനിൽ നിന്നും വരുന്നു. അതായത് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇത് നമ്മൾ വായിക്കുമ്പോൾ സത്യത്തിലൊരു എക്കോയാ. അതെ അതെ, നമ്മളിങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ അതിന്റെ എക്കോ പറയാൻ പ്രതിധ്വനി എന്ന് പറയാറുണ്ട്. ഉള്ളിൽ എന്താണോ അത് തന്നെ പുറത്ത് പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ പ്രതിധ്വനിക്കുന്ന തന്നെ വിളിക്കുന്ന പേരാണ് സത്യം. സത്യം എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിൽ ഒന്ന് വെച്ചിട്ട് അത് പ്രതിധ്വനിക്കാതെ മറ്റൊന്ന് കൊണ്ട് അതിനെ മറയ്ക്കുന്നതിന്റെ പേരാണ് വ്യാജം, കള്ളം എന്ന് പറയുന്നത്. അപ്പം കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, അകത്ത് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഈ പ്രതിധ്വനി കൃത്യമായി സംഭവിക്കും. ഒരു echo of your divine inner self is truth, അങ്ങനെ പറയുന്നതാണ് കുറച്ചുകൂടി വ്യക്തം. നിന്റെ ഉള്ളിന്റെ, ദൈവികമായ ഉള്ളിന്റെ പ്രതിധ്വനിയുടെ പേരാണ് സത്യം. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് വേറൊരു ജീവിതം എടുക്കാം, നമ്മുടെ തന്നെ ജീവിതം എടുത്തിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ സത്യം പറയുന്ന സന്ദർഭങ്ങളും കള്ളം പറയുന്ന സന്ദർഭങ്ങളും. നമ്മൾ സാധാരണ ഈ പ്രവാചകനെ കുറിച്ചൊക്കെ, പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ഡെഫിനിഷൻ ഉണ്ടല്ലോ, വാക്കും പ്രവൃത്തിയും തമ്മിൽ അന്തരമില്ലാത്തതിന്റെ പേരാണ് പ്രവാചകൻ. എന്തുള്ളിൽ ഉറപ്പിച്ചിരിക്കുന്നു അത് മാത്രമേ പുറത്ത് പ്രകടിപ്പിക്കുകയോ പറയുകയോ ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ പുറത്തെന്ത് പ്രകടിപ്പിക്കുകയോ എന്നുള്ളതൊക്കെ ഉള്ളിന്റെ പ്രതിഫലനമായിരിക്കുമെന്ന് പറയുന്നതാണ് പ്രവാചകൻ. ഇതാണ് ഈശോ നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അപ്പോ ഇങ്ങനെ നമ്മുടെ ആ ഒരു ഡിവൈൻ ഇന്നർ സെൽഫിന്റെ എക്കോയാണ് ട്രൂത്ത് എന്ന് പറയുന്നത്. ഒരു ദൈവിക ആന്തരിക സ്വരത്തിന്റെ പ്രതിധ്വനിയെ വിളിക്കുന്ന പേരാണ് സത്യം. അതിന് വിരുദ്ധമായത് വ്യാജം. അപ്പം അകത്ത് നമ്മൾ ഒരു സത്യം സൂക്ഷിക്കുന്നുണ്ട്. എന്താണെങ്കിലും അകത്ത് സത്യമുണ്ട്, എന്തായാലും അത് പുറത്തു വരുമ്പോഴാണ് വ്യാജമാകുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ അകത്തുള്ള സത്യം സത്യമായി തന്നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് അഴുക്കുപറ്റാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിന്റെ പുറമല്ല കഴുകേണ്ടത്, അകമാണ് കഴുകേണ്ടത്. അപ്പൊ അകം വൃത്തിയായിരിക്കുന്നിടത്തോളം ആ സത്യത്തെ വൃത്തികേടാകാതെ സൂക്ഷിക്കാൻ നമുക്ക് പറ്റും. അകം ദുഷ്ടതയും സ്വാർത്ഥതയും ആർത്തിയും ഒക്കെ കൊണ്ട് നിറയുകയാണെങ്കിൽ, അനീതിയും ഒക്കെ കൊണ്ട് നിറയുകയാണെങ്കിൽ അകത്തെ സത്യം അഴുക്കായി പോകും. പിന്നെ അത് പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അത് സ്വാഭാവികമായിട്ടും അത് അസത്യമാണ്. നമ്മൾ ജീവിക്കുന്നതിനെ കുറിച്ചല്ല, ഇപ്പൊ വാക്കിനെ കുറിച്ചല്ലേ പറയുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യാസത്യങ്ങളെ കുറിച്ചല്ല ഈ പറയുന്നത്, ജീവിക്കുന്ന സത്യ അസത്യങ്ങളെ കുറിച്ചാണ്. ഉദാഹരണത്തിന് പലപ്പോഴും നമ്മൾ പറയും, നല്ല സ്നേഹത്തോടെ ചില ആൾക്കാർ ഇടപെടും, പക്ഷെ ഉള്ളു നിറച്ച് നമ്മളോടുള്ള ദേഷ്യമായിരിക്കും. ഉള്ളു നിറച്ച് ഭയങ്കര ദേഷ്യവും ശത്രുതയും ഒക്കെ വെച്ചോണ്ടിരുന്നിട്ട് പുറത്ത് വലിയ സ്നേഹത്തോടെ നമ്മളോട് ഇടപെടും. അപ്പൊ അത് അസത്യമാണ്, വ്യാജമാണ്. അതായത് ആണയിടൽ എന്ന് പറയുന്നത്. നമ്മളിപ്പം ദൈവമാണ് സത്യം എന്നൊക്കെ പറയുന്ന ഒരു ആണയിടലിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. ഇതില് ആ ഒരു നമ്മൾ ജീവിക്കുന്നതിനകത്തുള്ള സത്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഈ അകത്ത് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ സത്യത്തെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അകം അൻപും ആഴവും അഴകുമുള്ളതെങ്കിൽ ജീവിതം അസ്തിത്വമുള്ളതായി മാറും, അത് സത്യമായി മാറും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അകം അൻപും ആഴവും അഴകുമുള്ളതെങ്കിൽ ജീവിതം സത്യമുള്ളതായി മാറും. ജീവിതം നമുക്ക് സത്യം പുറത്തു വരുത്തുള്ളൂ. അതിന്റെ എക്കോ, നമ്മുടെ ഉള്ളിലെ സത്യത്തിന് എക്കോ ആയിട്ട്, അത് പ്രതിധ്വനിയായിട്ട് ഇങ്ങനെ പുറത്തു വരണം. അതേ അതേ എന്നോ അല്ല അല്ല എന്നോ പ്രതിധ്വനിച്ച് പുറത്തു വരണമെന്നുണ്ടെങ്കിൽ, സത്യം പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഉള്ളു നമ്മളിങ്ങനെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഉള്ള് അകം അൻപും ആഴവും അഴകും ഉള്ളതെങ്കിൽ സത്യം പുറത്തു വരും. എന്താണ് ഈ അൻപ്? സ്നേഹമാ. ഈശോയോടുള്ള വലിയൊരു സ്നേഹം നീ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സത്യത്തെ വിട്ട് കളിക്കാൻ ഭയങ്കര പാടായിരിക്കും. സത്യത്തെ വിട്ട് കളിച്ച് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഓർത്തോണം, ഈശോയോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ട്.
രണ്ട്, ആഴം. ഈ ആഴം എന്നത് ധ്യാനം എന്നുകൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത് പ്രാർത്ഥന. പിന്നെ ആ വചനം എന്തോരം ആഴത്തി, ദുഃഖിന്റെ ആൾത്തൂസ് എന്നൊക്കെ പറയുന്ന പോലെ ആഴത്തിലേക്ക് വലയിറക്കാന്നൊക്കെ പറയുന്ന കണക്ക് എന്തോരം ആഴത്തിലേക്ക് നീ വചനം എടുത്തിട്ടുണ്ട് ജീവിതത്തിൽ, എന്തോരം ആഴത്തിലേക്ക് വചനം. ഇപ്പൊ ഇങ്ങനെ വളരെ പെരിഫറ തൊലിപ്പുറത്തുള്ളൊരു വചന പഠനവും വചന ശ്രവണവും ഒക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് വചന പ്രഘോഷണം കേൾക്കുന്നുണ്ട്, അങ്ങനെ തൊലിപ്പുറത്ത് കിടക്കുക, അങ്ങനെ അതിനങ്ങനെ വേരിറങ്ങിയിട്ടില്ല. അപ്പം വേരിറങ്ങുന്നതേ ഫലം നൽകത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ആ ആഴത്തിലേക്ക് നീ എടുത്തിട്ടുണ്ടോ? അത് ധ്യാനം എന്നാ പറയുന്നത്. ധ്യാനം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വിഴികൂട്ടി അതിന്റെ പ്രക്രിയകളിലൂടെയൊക്കെ കടന്നുപോയി നടത്തുന്ന ഒരു ലക്ഷ്യ ദിവീന മാത്രമാണ് ധ്യാനം എന്ന് നമ്മൾ ചിന്തിക്കരുത്. ഏതളവിൽ നീ വചനത്തെ ഉള്ളിലേക്ക് എടുത്തു എന്ന ആ ചോദ്യത്തിന് ഉത്തരമാണ് ധ്യാനം. അപ്പം ഒരു ദിവസം ഒരു വചനത്തെ നമ്മൾ എത്ര ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വചനത്തെ നമ്മൾ എത്ര ഗൗരവത്തോടെ നമ്മൾ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. ആഴം, ഈ ആഴം കൂടും. നമുക്കറിയാം, ഇങ്ങനെ ആഴം കൂടിയിലോട്ട് നമ്മൾ പറയുമ്പോൾ അതിന് എക്കോ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പൊ വചനം കൊണ്ട് എത്ര ആഴത്തില് നീ നിന്റെ ഹൃദയത്തിലേക്ക് വചനം എടുത്തിട്ടുണ്ടോ അത്രയും വലിയ എക്കോ പുറത്തേക്ക് വരും, പ്രതിധ്വനിക്കും എന്നാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത് അഴക്. അഴകെന്ന് ഉദ്ദേശിക്കുന്നത് ശുദ്ധതയാണ്, പരിശുദ്ധിയെ കുറിച്ചാണ്. എത്ര അളവിൽ നീ ശുദ്ധമായിട്ട് നിന്റെ ഹൃദയം സൂക്ഷിക്കുന്നുണ്ടോ
ആ അളവിൽ
നിനക്ക് സത്യത്തെ പ്രതിഫലിപ്പിക്കാൻ പറ്റും. നമ്മൾ ഈ മത്തായിയുടെ സുവിശേഷത്തിലെ 23-ാം അധ്യായം നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു വാക്യമാണ് 23:23. അതൊരു നമ്മള് ഇടയ കീർത്തനമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ പറയുന്ന വാക്യമാണ്. തുളസി, ജീരകം, ശതകപ്പ എന്നിവയുടെയൊക്കെ ദശാംശം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനേക്കാൾ ഗൗരവമേറിയ നീതി, കരുണ, വിശ്വസ്തത എന്നിവ വിട്ടുകളഞ്ഞു എന്നൊക്കെ പറയുന്ന ഏറ്റവും മനോഹരമായി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വാക്യമാണ് മാത്യു 23:23 എന്ന് പറയുന്നത്. അതേ അധ്യായത്തിലെ 28-ാം വാക്യം നമ്മൾ ഒന്ന് വായിക്കുന്നത് ഉചിതമാണ്. ആ വാക്യം ഇങ്ങനെ പറയുന്നത്: അതുപോലെ കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയർ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യമാണ്. അതായത് പുറം വെള്ളയടിച്ചിരിക്കുകയാണ്, അകം അഴുക്ക് നിറഞ്ഞിരിക്കുകയാണ്. അവ പുറമെ മനോഹരമായി കാണപ്പെടുന്നു, അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞിരിക്കുന്നു. അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങളുടെ ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞിരിക്കുന്നു. മനുഷ്യരുടെ അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ, നല്ലവരായി കാണപ്പെടുന്ന നമ്മൾ കരുണയുള്ള മനുഷ്യനാണ്, നമ്മൾ കുറെ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നു, കുറെ സത്യസന്ധമായി നിലകൊള്ളുന്നു, കുറെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഭയങ്കര ലിറ്റർജിയൊക്കെ ഭയങ്കര കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്, പ്രാർത്ഥനയൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, പള്ളിക്കാര്യങ്ങളൊക്കെ ഇടപെടുന്നുണ്ട്, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നുണ്ട്, നല്ല സംഭാവനയൊക്കെ പള്ളി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യരുടെ കണ്ണിൽ നിങ്ങൾ നല്ലവരെ കാണപ്പെടുന്നു, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞിരിക്കുന്നു. രണ്ട് കാര്യം പറഞ്ഞത്, കാപട്യം, അനീതി, അഴുക്ക് പിടിപ്പിക്കുന്ന, ഉള്ള് അഴുക്ക് പിടിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഹിപ്പോക്രസി ആൻഡ് ഇൻജസ്റ്റിസ്.
കാപട്യം, അനീതി. ഇങ്ങനെ ആർത്തി പിടിച്ചിട്ട് പണം ഇങ്ങനെ എവിടുന്നൊക്കെ കിട്ടുന്നു അതിനെല്ലാം ഇങ്ങനെ ആർത്തി പിടിച്ച് അവിടുന്ന് ഇവിടുന്ന് ദൈവത്തിന് നിരക്കാത്ത ദൈവവിശ്വാസത്തിന് ചേരാത്ത രീതിയിൽ എവിടുന്നൊക്കെ കൈയിട്ട് വാരോ അവിടുന്നെല്ലാം ആർത്തി പിടിച്ച് അനീതി കാണിച്ച് പണമെല്ലാം സ്വരുക്കൂട്ടായിട്ട് ശ്രമിക്കുന്ന അനീതിയുടെ മനുഷ്യനായിട്ട് ജീവിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അയാൾക്ക് കാപട്യത്തിൽ ജീവിക്കേണ്ടി വരും. അപ്പൊ കാപട്യം, അനീതി എന്ന് പറയപ്പെടുന്ന അഴുക്ക് ഉള്ളിൽ നിറഞ്ഞിരിക്കുമ്പം അഴക് നഷ്ടപ്പെട്ടവരായി നമ്മൾ മാറി, പരിശുദ്ധി നഷ്ടപ്പെട്ടവരായിട്ട് നമ്മൾ മാറി. അപ്പൊ പുറമെ നമ്മൾ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരെ കാണപ്പെടുന്നു, മത്തായി 23:28 കാണപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഉള്ള് കാപട്യം അനീതിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതാണ് അഴുക്കായിപ്പോയി, അഴക് നഷ്ടപ്പെട്ടു. അപ്പൊ ഒന്നും കൂടെ പറയുകയാണ്, അകം ആഴവും അൻപും ആഴവും അഴകും ഉള്ളതെങ്കിൽ നിനക്ക് സത്യത്തിൽ നിലനിൽക്കാൻ സാധിക്കും, സത്യത്തെ പ്രതിഫലിപ്പിക്കാൻ സാധിക്കും. എക്കോ ചെയ്യും, അതേ അതേ എന്നും അല്ല അല്ല എന്നുമായിരിക്കും ഉള്ളത്. അതുപോലെ നിനക്ക് പറയാൻ സാധിക്കും. ഒരു മുഖം മൂടിയുടെ ആവശ്യം നിനക്ക് വരത്തില്ല എന്നാണ് പറഞ്ഞു വയ്ക്കുക. നമുക്ക് ഈ ഒരു സുവിശേഷം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നതാണ്, truth is the echo of your divine inner self. സത്യം എന്നത് നിന്റെ ദൈവിക ആന്തരികതയുടെ പ്രതിധ്വനിയാണ്. അത് നിന്റെ ഒരു ആന്തരിക ദൈവികമായ നിന്റെ ആന്തരിക അസ്തിത്വത്തിന്റെ പ്രതിധ്വനിയെ വിളിക്കുന്ന പേരാണ് സത്യം. അതിന് നിന്റെ അകം അൻപും ആഴവും അഴകും ഉള്ളതായിരിക്കട്ടെ എന്നാണ് ഈ സുവിശേഷം നമ്മളെ ഓർപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സത്യം പ്രതിധ്വനിക്കും. നമ്മൾ ഇന്ന് നമ്മൾ ഓർക്കുന്നത് മെത്തോഡിയൂസ് എന്ന് പറയപ്പെടുന്ന ഒരു പുണ്യവാനെയാണ് ഓർക്കുന്നത്. മെത്തോഡിയസ് എന്ന് പറയപ്പെടുന്ന പുണ്യവാൻ ഒരു 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ പുണ്യവാന്റെ ഒരു ജീവിതത്തിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സഭയിൽ ഇങ്ങനെ രൂപങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിനെതിരായിട്ടൊരു മൂവ്മെന്റ് ഉണ്ടായപ്പോഴത്തേക്ക് അതിനെ ഡിഫെൻഡ് ചെയ്തൊക്കെ നിന്ന ഒരു ഹാജിയോഗ്രാഫർ, ഒരു വിശുദ്ധരെ കുറിച്ചൊക്കെ എഴുതുന്ന ഒരു വിശുദ്ധനായിരുന്നു മെത്തോഡിയസ്. വേറൊരു വിശുദ്ധനെ, ഇതര വിശുദ്ധരിൽ നമ്മളൊരു വിശുദ്ധനെ കൂടി നമ്മൾ കാണുന്നുണ്ട്, ജോസഫ് the ഹിംനോഗ്രഫർ എന്ന് പറഞ്ഞുകൊണ്ട്. ജോസഫ് the ഹിംനോഗ്രഫർ എന്ന് പറഞ്ഞുകൊണ്ട്, ഹിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തുതിഗീതം എന്നാണ്. Hymnographer, Joseph the hymnographer. Hymnographer എന്ന് പറയുന്നത് ഈ സ്തുതിഗീതങ്ങൾ എഴുതിയ കമ്പോസ് ചെയ്യുന്ന ആളായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തെസ്സലോണിക്കായിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഈ വിശുദ്ധൻ. ഞാനിത് പറയാൻ കാരണം ഈ ഹിംനോഗ്രഫർ എന്ന് പറയുന്ന സംഭവം ഒത്തിരി വളരെ നമ്മുടെ ഒരു കൊളോക്കിലായിട്ട് പറയുകയാണെങ്കിൽ പള്ളിപ്പാട്ട് എഴുത്തുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം ഹിംനോഗ്രഫർ. ഇനി പള്ളിപ്പാട്ട് എഴുത്തുകാരനായ ഒരാൾ വിശുദ്ധനായിയാണ്. അപ്പൊ ഇദ്ദേഹത്തെ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ വിളിച്ചിരുന്ന അവരുടെ വിശുദ്ധ കൂടിയാണ്. അവർ വിളിച്ചിരിക്കുന്നത് sweet voice nightingale of the church എന്നാണ് വിളിക്കുന്നത്. അതായത് മധുര സ്വരമുള്ള വാനമ്പാടി, തിരുസഭയുടെ മധുരസ്വരമുള്ള വാനമ്പാടി എന്നാണ് ഇദ്ദേഹത്തെ വിളിച്ചത്. അപ്പൊ ഈ സ്തുതിഗീതം അദ്ദേഹത്തിൽ നിന്നും പ്രതിധ്വനിക്കുക, പുറത്തേക്ക് ഇങ്ങനെ പാട്ടൊഴുകിക്കൊണ്ടിരിക്കുക, പാട്ടെഴുതുന്നു പാടുന്നു എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടാകുക. സത്യത്തിൽ അത് ഈ പറഞ്ഞ രീതിയിൽ divine inner voice of yourself, divine inner voice of divine inner വോയിസിന്റെ echo ആണെന്നൊക്കെ പറയുന്ന അതിന്റെ ഒരു ഏറ്റവും ബ്യൂട്ടിഫുൾ ആ സത്യത്തിന്റെ സമ്പൂർണതയെ സ്തുതിഗീതം നമുക്ക് വിളിക്കാൻ സാധിക്കും. അതാണ് ഈ ദാവീദ് സങ്കീർത്തനം എഴുതി എന്നൊക്കെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദാവീദ് എന്ന് പറയുന്ന മനുഷ്യൻ പാവിയാ, പക്ഷെ അയാളിങ്ങനെ ഹൃദയം നുറുങ്ങി, ആ നുറുങ്ങിയ ഹൃദയമാണ് കർത്താവിന് സ്വീകാര്യമായ ബലി എന്നൊക്കെയുള്ള വരി പോലും എഴുതി വെച്ചുകൊണ്ട് സ്തുതിഗീതമൊക്കെ എഴുതി വരുമ്പോൾ അയാളുടെ ഉള്ള് അൻപും ആഴവും അഴകും ഉള്ളതായിട്ട് മാറി എന്നതിന്റെ അർത്ഥമാണ് പുറത്തേക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒഴുകിയ സത്യവും സ്തുതിഗീതവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈ ജോസഫ് ദ ഹിംനോഗ്രാഫറിനെയും ദാവീദിനെയും ഒക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഇത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പുറത്തേക്ക് ഒഴുകുന്ന സ്തുതിഗീതമൊക്കെയും ഉള്ളിന്റെ പ്രതിഫലനങ്ങളായി മാറട്ടെ. അപ്പോൾ ജീവിതം തന്നെ ഒരു സ്തുതിഗീതമായി മാറും. നമ്മളും ഹിംനോഗ്രഫേഴ്സായിട്ട് മാറും, അഥവാ പള്ളിപ്പാട്ടെഴുത്തുകാരായി മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.